ദൈവത്തിന് സ്തുതി. പ്രിയമുള്ളവരെ, നിങ്ങൾ കേൾക്കുന്നത് നമ്മുടെ ദിവ്യനാഥ വൈദികരോട് സംസാരിക്കുന്നു എന്ന മരിയൻ സന്ദേശ ഗ്രന്ഥത്തിൻ്റെ വായനയാണ്. ഇന്ന് ദിവസം നൂറ്റി ഇരുപത്തി ഒൻപത്. ഈ സന്ദേശങ്ങൾ പരിശുദ്ധ അമ്മ ഫാദർ സ്റ്റെഫാനോ ഗോബി എന്ന വൈദികന് നൽകിയവയാണ്. അന്ത്യകാലഘട്ടത്തിലേക്ക് നമ്മെ ഒരുക്കുന്നതിനായി അമ്മ നൽകിയ ഈ സന്ദേശങ്ങൾ വൈദികർക്കെന്നതുപോലെ തന്നെ മറ്റെല്ലാവർക്കും ബാധകമാണ്. പരിശുദ്ധ അമ്മയുടെ ഈ സന്ദേശങ്ങൾ നിങ്ങൾക്ക് തുടർന്ന് ലഭിക്കണമെങ്കിൽ ദയവായി ഈ പേജ് സബ്സ്ക്രൈബ് ചെയ്യുക. അമ്മയുടെ ഈ സന്ദേശങ്ങളെ ഷെയർ ചെയ്ത് നമുക്കും സുവിശേഷവൽക്കരണ ദൗത്യത്തിൽ പങ്കാളികളാകാം. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ദയവായി കമൻറ്റ് ചെയ്യുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നമുക്ക് വായനയിലേക്ക് പ്രവേശിക്കാം. റൂബിയോ, ജനുവരി ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന്, ദൈവമാതാവായ മറിയത്തിൻ്റെ തിരുനാൾ. നാനൂറ്റി നാൽപ്പത്തി ഒന്ന്, നവയുഗ പ്രഖ്യാപനം. എൻ്റെ ദൈവമാതൃത്വത്തിൻ്റെ പ്രകാശത്തിൽ പ്രാർത്ഥനയോടും പ്രത്യാശയോടും കൂടെ ഈ പുതുവർഷം സമാരംഭിക്കുക. ഞാൻ യഥാർത്ഥത്തിൽ ദൈവത്തിൻ്റെ മാതാവാണ്. ക്രിസ്തുവിൻ്റെ ക്രിസ്തുമസിൻ്റെ പരിശുദ്ധ രാവിൽ എന്നിൽ നിന്ന് പിറന്ന് ദരിദ്രവും മലിനവുമായ പരിസരങ്ങളാൽ ചുറ്റപ്പെട്ട് പുൽത്തകിടിയിൽ കിടത്തപ്പെട്ട യഥാർത്ഥ ദൈവപുത്രനാണ്. കന്യകയായ എൻ്റെ ഉദരത്തിൽ മാംസമായി തീർന്ന പിതാവിൻ്റെ തിരുവചനം, അവിടുത്തെ സാരാംശത്തിൻ്റെ പ്രതിബിംബം, അവിടുത്തെ മഹത്വത്തിൻ്റെ ഉദാത്ത ശോഭ. എൻ്റെ പുത്രനായ ഈശോയുടെ തിരുമനസ്സിനാൽ ഞാൻ നിങ്ങളുടെ അമ്മയായി. നിങ്ങൾക്കനുവദിച്ചിട്ടുള്ള സമയപരിധിക്കുള്ളിൽ നിങ്ങളുടെ സ്വർഗീയ പിതാവിൻ്റെ പദ്ധതികൾ നടപ്പാക്കേ നടപ്പാക്കുന്നതിന് വേണ്ടി അമ്മയായ ഞാൻ നിങ്ങൾ ഓരോരുത്തരുടെയും സമീപേ ഉണ്ട്. അവിടുത്തെ ദൈവഹിതം നിങ്ങൾ നിർവഹിക്കണമെന്ന്, അവിടുത്തെ പദ്ധതി നിങ്ങളെ വിശുദ്ധീകരിക്കപ്പെടണമെന്നതാണ് ദൈവഹിതം. അതിനാൽ നിങ്ങളുടെ ജീവിതകാലത്ത് തന്നെ ദൈവഹിതം ഏറ്റവും ഭംഗിയായി നിവർത്തിക്കപ്പെട്ട് പരിശുദ്ധ പരമത്രിത്വത്തെ ഏറ്റവും അധികമായി മഹത്വപ്പെടുത്തുന്നതിന് വേണ്ടി വിശുദ്ധ മാർഗത്തിലൂടെ നിങ്ങളെ ഞാൻ നടത്തുന്നു. അമ്മയെന്ന നിലയിൽ എൻ്റെ ഏറ്റവും വത്സലപുത്രിയായ തിരുസഭയിൽ എൻ്റെ നിരന്തര സാന്നിധ്യം ഉണ്ട്. അതീ അതീവ്രവേദനയിലും സഹനത്തിൻ്റെയും മണിക്കൂറിലാണ് തിരുസഭ വിളിക്കപ്പെട്ടിരിക്കുന്നത്. ഗെത്സെമനയിൽ എന്നതുപോലെ വീണ്ടെടുപ്പിൻ്റെ പീഡനം, അതിൻ്റെ കാൽവരിയിലെ രക്തം ചിന്തിയ ജീവ ജീവാർപ്പണ ബലി. ഈ നവവർഷാരംഭത്തിൽ കാൽവരിയിലേക്കുള്ള പാതയിൽ എൻ്റെ എല്ലാ മക്കളെയും ഞാൻ കാണുന്നു. ഞാൻ പ്രത്യേകം സ്നേഹിക്കുകയും നയിക്കുകയും പരിപോഷിപ്പിക്കുകയും ചെയ്യുന്ന മാർപ്പാപ്പ, മെത്രാന്മാർ, വൈദികർ, സന്യസ്തർ, സത്യവിശ്വാസികൾ ഇന്ന് അവർ വഹിക്കുന്ന കുരിശ് എത്ര ഭാരമുള്ളതാണ്. എൻ്റെ പ്രിയപ്പെട്ട മക്കൾ വിശ്വാസത്യാഗത്തിൻ്റെയും വിശ്വാസരാഹിത്യത്തിൻ്റെയും കുരിശ്, പാപത്തിൻ്റെയും എണ്ണമില്ലാത്ത ദൈവദൂഷണങ്ങളുടെയും കുരിശ്, ഉപേക്ഷിച്ചു പോകലിൻ്റെയും തിരസ്കരണത്തിൻ്റെയും കുരിശ്, കുറ്റം വിധിക്കലിൻ്റെയും ക്രൂശിക്കലിൻ്റെയും കുരിശ്.
എൻ്റെ തിരുസഭയ്ക്ക് അതിൻ്റെ രക്തം ചിന്തലിൻ്റെയും ബലിയർപ്പണത്തിൻ്റെയും നാഴിക അടുത്തു വന്നിരിക്കുന്നു. പ്രത്യേകിച്ച് ഇപ്പോൾ നമ്മുടെ രക്ഷകന രക്ഷയ്ക്കായി ഈശോ ബലിയർപ്പിക്കപ്പെട്ട കുരിശിൻ ചുവട്ടിൽ എന്ന പോലെ ഞാൻ ഏറെ സഹിക്കുകയും വേദനിക്കുകയും ചെയ്യുന്ന ഈ പുത്രിയുടെ സമീപത്താണ്. ദൈവത്തിൻ്റെയും അവിടുത്തെ സ്നേഹനിയമത്തിൻ്റെയും സ്വീകരിക്കില്ലെന്ന പിടിവാശിയുടെ ഭാരത്താൽ മർദ്ദിതരും രോഗികളും ആയിത്തീർന്നിരിക്കുന്ന പാപം മനുഷ്യവർഗത്തിന് സമീപേ അമ്മയെന്ന നിലയിൽ ഞാനുണ്ട്. അവർ ദിവ്യനാഥനോട് എന്തുമാത്രം അകന്നുപോയിരിക്കുന്നു. അവർക്ക് അവരുടേതായ ഒരു നാസ്തിക ഭൗതിക സംസ്കാരം കെട്ടിപ്പടുത്തേണ്ടിയിരിക്കുന്നു. പുതിയ മാനദണ്ഡങ്ങൾ അവതരിപ്പിക്കപ്പെടുന്നു. എല്ലാ വികാരങ്ങളുടെയും തൃപ്തിപ്പെടുത്താനുതകുന്ന സുഖഭോഗങ്ങളെ തേടിപ്പോകാനുള്ള എല്ലാ ധാർമ്മിക അനാചാര ധാർമ്മിക അചാ അരാജകത്വങ്ങൾക്കും അംഗീകാരം കൊടുക്കുന്ന മന മാനദണ്ഡം. അങ്ങനെ സ്നേഹത്തിൻ്റെ സ്ഥാനത്ത് അഹംഭാവവും വിദ്വേഷവും, വിശ്വാസത്തിൻ്റെ സ്ഥാനത്ത് അഹങ്കാരവും അവിശ്വാസവും, പ്രത്യാശയ്ക്ക് പകരം അത്യാഗ്രഹവും കാമവികാരങ്ങളും, സത്യസന്ധതയ്ക്ക് പകരം തട്ടിപ്പും ചതിവും, നന്മയ്ക്ക് പകരം വിദ്വേഷവും ഹൃദയകാഠിന്യവും സ്ഥലം പിടിച്ചിരിക്കുന്നു. സാത്താൻ അവൻ്റെ വിജയകീർത്തനം പാടി. എന്തുകൊണ്ടെന്നാൽ അവ പാപം മനുഷ്യാത്മാവിലേക്ക് കൊണ്ടുവരികയും കുടുംബങ്ങളിലും സമൂഹങ്ങളിലും രാഷ്ട്രങ്ങളിലും രാഷ്ട്രങ്ങൾ തമ്മിലും പിളർപ്പുണ്ടാക്കുകയും ചെയ്തു. അങ്ങനെ സമാധാനം മുൻപത്തേക്കാൾ നിങ്ങൾ ജീവിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഭീഷണി നേരിടുകയാണ്. ഭീകരമായ ഒരു മൂന്നാം ആഗോള യുദ്ധത്തിൻ്റെ വഴിത്തിരിവിൽ തീപ്പൊരിയേക്കാവ് യായേക്കാവുന്ന ഗുരുതരമായ ഒരു സംഘടനത്തിൻ്റെ ഭീഷണിയിലാണ് ഈ പുതുവർഷം ആരംഭിക്കുന്നത് തന്നെ. പ്രിയ കുഞ്ഞുങ്ങളെ, പ്രാർത്ഥിക്കുക, പ്രായശ്ചിത്തം ചെയ്യുക. കാരണം ഭൂമിയുടെ ശുദ്ധീകരണത്തിനായി കർത്താവ് അയക്കുന്ന മഹാദണ്ഡനങ്ങളുടെ കാലഘട്ടത്തിലേക്ക് നിങ്ങൾ ഇപ്പോൾ പ്രവേശിച്ചിരിക്കുന്നത്. ഞാൻ നിങ്ങളോട് തുടർച്ചയായി ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന പ്രാർത്ഥനാ കൂട്ടായ്മകൾ എല്ലായിടത്തും സ്വത്തുരമാക്കുക. ഭയാശങ്കയോ നിരുത്സാഹമോ നിങ്ങളെ കീഴ്പ്പെടുത്താൻ സമ്മതിക്കരുത്. നിങ്ങളുടെ സ്വർഗീയ അമ്മയുടെ മഹത്വ ശക്തിമത്തായ മധ്യസ്ഥതയിലും ഇടപെടലിലും പൂർണ്ണ വിശ്വാസം അർപ്പിക്കുക. നിങ്ങളെ കാത്തിരിക്കുന്ന മഹായാതനകൾ ലോകത്തിന് മേൽ വരാനിരിക്കുന്ന ഒരു നവയുഗത്തിൻ്റെ ആവിർഭാവത്തിന് നിങ്ങളെ സജ്ജരാക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളതാണ്. ഈ പുതുയുഗത്തിൽ നിങ്ങൾ എൻ്റെ വിമല ഹൃദയത്തിലായിരിക്കുക. വ്യക്തികളെയും രാഷ്ട്രങ്ങളെയും ഭാരപ്പെടുത്തുന്ന ഈ യാതനാകാലത്തേക്ക് വേണ്ടി നിങ്ങൾക്കായി തയ്യാറാക്കിയിരിക്കുന്ന അഭയകേന്ദ്രമാണത്. അതുകൊണ്ട് നിങ്ങൾ ഭയപ്പെടേണ്ട. തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്ന ഈ പരീക്ഷണകാലം നീളുന്നതിനൊത്ത് നിങ്ങളുടെ വേദനകളും വളർന്നുകൊണ്ടിരിക്കും. ഞാനാണ് ഈ യുഗപ്പിറവിയെ വിളിച്ചറിയിക്കുന്നത്. ഈ കാലഘട്ടത്തിൻ്റെ കൂരിരുട്ടിൽ നിങ്ങൾ എന്നോടൊത്ത് ആയിരുന്നതിനാൽ നിങ്ങളെ ലക്ഷ്യമാക്കിയിരിക്കുന്ന ഈ നവയുഗത്തിൻ്റെ മങ്ങിയ പ്രകാശം, ഈ പ്രകാശത്തെ ലക്ഷ്യമാക്കി പ്രത്യാശയിലും ഹൃദയസമാധാനത്തിലും ജീവിക്കുക. എൻ്റെ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിക്കപ്പെട്ട കുഞ്ഞുങ്ങളെ, പ്രിയപ്പെട്ടവരെ, നിങ്ങൾ സദാ എൻ്റെ വിമല ഹൃദയത്തിലായിരുന്നതിനാൽ ഈ കാലയളവിലും വിശുദ്ധിയിലും കൃപാവരത്തിൻ്റെയും പ്രകാശത്തിൻ്റെയും പരിശുദ്ധിയുടെയും സ്നേഹത്തിൻ്റെയും ശാന്തിയുടെയുമായ നവയുഗം ആരംഭിക്കാൻ നിങ്ങൾക്ക് കഴിയും. അങ്ങനെ ഈ മഹാപരീക്ഷണ വേളയിൽ എൻ്റെ മാതൃസാന്നിധ്യത്തിൻ്റെ സിദ്ധി എല്ലാവർക്കും കൊടുക്കുവാൻ നിങ്ങൾക്ക് കഴിയുകയും നിങ്ങൾ അനേകരുടെ രക്തം വാർന്നൊഴുകുന്ന മുറിവുകൾക്ക് കൊതിച്ചിരുന്ന ഒരു ആശ്വാസ ലേപനമായി വർത്തിക്കുകയും ചെയ്യും. നിർണായകവും അതീവ ഗുരുതര ഗുണകരവുമായ സംഭവങ്ങൾ കുറിക്കുന്ന ഈ നൂറ്റാണ്ടിൻ്റെ അവസാനത്തെ ദശവർഷത്തിലേക്കുള്ള പ്രവേശന കവാടമായ ഈ പുതുവർഷാരംഭത്തിൽ എൻ്റെ വിമല ഹൃദയത്തിൻ്റെ ആഴത്തിൽ നിങ്ങളെ ഞാൻ വലയം ചെയ്യുകയും പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആശീർവദിക്കുകയും ചെയ്യുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിലെ ചില സന്ദേശങ്ങളുടെ വിവർ വിവർത്തനം M M P Milan, June രണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന്. മാസാദ്യ ശനിയാഴ്ചയും ഉണ്ണീശോയെ ദേവാലയത്തിൽ കാഴ്ചവെച്ച തിരുനാൾ ദിവസവും. നാനൂറ്റി നാൽപ്പത്തിരണ്ട്. പുതിയ യുഗത്തിലേക്കുള്ള പാത. ഇന്ന് എൻ്റെ ദിവ്യശിശുവിനെ ദേവാലയത്തിൽ കാഴ്ചവെച്ചതിൻ്റെ രഹസ്യത്തെക്കുറിച്ച് ധ്യാനിക്കുക. പിതാവായ ദൈവത്തിൻ്റെ നിയമാനുസരണം നിറവേറ്റാൻ എൻ്റെ ഏറ്റവും വിരക്തപതിയായ ജോസഫിനൊത്ത് ജെറുസലേം ദേവാലയത്തിലേക്ക് ഞാൻ പോയപ്പോൾ എത്ര കണ്ട് വിധേയത്വത്തോടും രക്ഷിതാക്കളോടുള്ള സുരക്ഷിത ബോധത്തോടും കൂടിയാണ് എൻ്റെ മാതൃഹസ്തങ്ങളിൽ വഹിക്കപ്പെടുവാൻ ഈശോ തിരുമനസ്സായത്. ഞാൻ ശിശുവിനെ പുരോഹിത കരങ്ങളിലേക്ക് ഏൽപ്പിക്കുകയും അദ്ദേഹം അവനെ നമ്മുടെ മോചനദ്രവ്യമായ ബലിവസ്തുവും ബലിയുമായി പരമപിതാവിന് അർപ്പിക്കുകയും ചെയ്തു. എല്ലാ ജനപദങ്ങളുടെയും വീണ്ടെടുപ്പിനായി എല്ലാവരെയും ശോ ശോഭിപ്പിക്കുന്ന പ്രകാശമായാണ് ഈശോ തൻ്റെ ദേവാലയത്തിൻ്റെ മഹത്വത്തിൽ പ്രവേശിച്ചത്. ഈ നിമിഷങ്ങളിൽ പിതാവായ ദൈവം നിത്യയുഗാന്തത്തിലേക്ക് യുഗാന്തരങ്ങളിലേക്ക് നിന്ന് മറഞ്ഞുകിടന്നിരുന്ന രഹസ്യം വെളിവാക്കി. മഹാന്മാരോടും ജ്ഞാനികളോടുമല്ല, ശക്തരോടും ബുദ്ധിശാലികളോടുമല്ല, പ്രഥമസ്ഥാനീയരോടും പ്രശസ്തരോടുമല്ല, ശിശുക്കളോടും ദരിദ്രരോടും നിസ്സഹായരോടും എളിയ എളിമ എളിയവരോടും ഹൃദയശുദ്ധതയുള്ളവരോടും, അതേ ദൈവമാതാവിൻ്റെ ദാനം സ്വീകരിക്കുവാൻ ഹൃദയം തുറന്ന ഒരു പര പാവപ്പെട്ട വൃദ്ധനും ഒരു എളിയ സ്ത്രീക്കുമാണ് ആദ്യമായി ഈ മഹത്തായ രഹസ്യം വെളിവായത്. ഓ കർത്താവേ, അങ്ങേ ദാസനെ ഇപ്പോൾ സമാധാനത്തിൽ വിട്ടയക്കണമേ. എന്തുകൊണ്ടെന്നാൽ വിജാതീയർക്ക് വെളിപാടിൻ്റെ പ്രകാശവും അങ്ങയുടെ ജനമായ ഇസ്രായേലിൻ്റെ മഹത്വവുമായ രക്ഷകനെ എൻ്റെ കണ്ണുകൾ കണ്ടു കണ്ടിരിക്കുന്നു. ഇത് സന്തോഷത്തിൻ്റെയും സങ്കടത്തിൻ്റെയും പ്രകാശത്തിൻ്റെയും അന്ധകാരത്തിൻ്റെയും ആഹ്ലാദത്തിൻ്റെയും പീഡനങ്ങളുടെയും ഒരു രഹസ്യമാണ്. അവൻ എല്ലാവരുടെയും രക്ഷയ്ക്കും നാശത്തിനും വേണ്ടി സ്ഥാപിക്കപ്പെട്ടിരിക്കുന്ന വിവാദ വിഷയമായ ഒരു അടയാളമായിരിക്കും.
ഈ സ്വർഗീയ ദൗത്യത്തിൻ്റെ വെളിപ്പെടുത്തലുമായി ഞാൻ ഏറ്റവും ബന്ധപ്പെട്ടിരിക്കുന്നു. നിനക്കോ ഓ അമ്മേ, ഒരു ഒരു വാൾ നിൻ്റെ ഹൃദയത്തിൽ പിളർക്കും. എൻ്റെ ഹൃദയത്തിൽ പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്ന കുഞ്ഞുങ്ങളെ, പ്രിയമുള്ളവരെ, നിങ്ങളെയും എൻ്റെ മാതൃകരങ്ങളിൽ വഹിക്കുവാൻ അനുവദിക്കുക. നിങ്ങളുടെ പ്രകാശത്തിൻ്റെയും സാക്ഷ്യപ്പെടുത്തലിൻ്റെയും സമയം സമാഗതമായിരിക്കുന്നു. അക്കാരണത്താലാണ് എൻ്റെ വിമല ഹൃദയത്തിൻ്റെ ശ്രീകോവിലിലേക്ക് നിങ്ങളെ എല്ലാവരെയും ഞാൻ ക്ഷണിക്കുന്നത്. ഇവിടെ നിങ്ങൾ പിതാവിൻ്റെ മഹത്വത്തിലേക്ക് അർപ്പിക്കപ്പെടുന്നു. ഇവിടെ നിങ്ങൾ പരിശുദ്ധാത്മാവിൻ്റെ ശക്തമായ പ്രവർത്തനങ്ങളാൽ രൂപാന്തര രൂപാന്തരപ്പെടുത്തപ്പെടുന്നു. മനുഷ്യവർഗത്തിൻ്റെ മുഴുവൻ രക്ഷയ്ക്കായി നിങ്ങളുടെ പൗരോഹിത്യ ബലി ആവശ്യമാണ്. ഞാൻ വർഷങ്ങളായി നിങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിക്കൊണ്ടിരുന്ന വലിയ യാതനകളുടെയും പരീക്ഷണത്തിൻ്റെയും സുവ്യക്തമായ കാലഘട്ടത്തിലേക്ക് നിങ്ങൾ പ്രവേശിക്കുകയാണ്. നിങ്ങൾക്ക് വിഭാവനം ചെയ്യാൻ പോലും സാധിക്കാത്ത വിധം വലുതും വേദനാജനകവുമായ ഒരു പരീക്ഷണമാണ് അത്. പക്ഷേ തിരുസഭയ്ക്കും മനുഷ്യവർഗത്തിനെ മനുഷ്യവർഗത്തിനാകെയും പുതിയ യുഗത്തിനും പുതിയ ലോകത്തിനും മനുഷ്യനും തൻ്റെ സൃഷ്ടാവുമായിട്ടുള്ള അനുരഞ്ജനത്തിനും അത് സംഭവിക്കുന്നു. ദിവ്യനാഥൻ ഈ കാലയളവിൽ അവിടുത്തെ കരുണാർദ്ര സ്നേഹത്തിൻ്റെ പദ്ധതിയിലൂടെ നടത്തിപ്പിനായി ലോകത്തിലെ എല്ലാ ഭാഗങ്ങളിലേക്കും അതിശക്തമായ വിധത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. തൽക്കാലത്തേക്ക് ഈ പദ്ധതി അവിടുത്തെ ദൈവിക ഹൃദയത്തിൻ്റെ രഹസ്യങ്ങളിൽ വലയം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ഇന്ന് അത് വീണ്ടും വെളിപ്പെടുത്ത അത് വീണ്ടും വെളിപ്പെടുത്തപ്പെട്ടുകൊണ്ടിരി വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. കുഞ്ഞുങ്ങൾക്കും എളിയവർക്കും ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തു നിന്നും കൂട്ടായിട്ടുള്ള ഒരുമിച്ചുള്ള ചെറിയവരുമായി ഈശോ അവിടുത്തെ മഹത്തായ ഭരണം താമസം വിന പുനഃസ്ഥാപിക്കും. ഇതാണ് പുതിയ യുഗത്തിലേക്ക് നയിക്കുന്ന പാത. അങ്ങനെ ഇന്ന് ഉണ്ണിയേശുവിനെ ജെറുസലേം ദേവാലയത്തിൽ കാഴ്ച അർപ്പിക്കുന്ന എന്നെ നിങ്ങൾ വണങ്ങുമ്പോൾ എൻ്റെ വിമല ഹൃദയമാകുന്ന ആത്മീയ ഭവ ദേവാലയത്തിലേക്ക് ഞാൻ നിങ്ങളെ എല്ലാവരെയും ക്ഷണിക്കുകയാണ്. ദൈവമഹത്വത്തിന് കാഴ്ച അർപ്പിക്കുവാൻ യോഗ്യതപ്പെട്ടവണ്ണം നിങ്ങളെയും ലാളിത്യത്തിൻ്റെയും എളിമയുടെയും ദാരിദ്ര്യത്തിൻ്റെയും ഗൂഢതയിലും കൈ കറയറ്റ വിധം സജ്ജരാക്കുവിൻ. എങ്കിൽ മാത്രമേ നിങ്ങളെ കാത്തിരിക്കുന്ന പുത്തൻ യുഗത്തിലേക്ക് പാവപ്പെട്ട മനുഷ്യ സമൂഹത്തിന് മാർഗദർശനം നൽകുവാൻ ഉതകുന്ന ശക്തമായ പ്രകാശമായും അവിടുത്തെ ഭരണത്തിലേക്ക് നയിക്കുന്ന പാതയിലേക്കും നിങ്ങളെ തന്നെ ആയി ആക്കി തീർക്കുവാൻ കഴിയുകയുള്ളൂ. പ്രിയമുള്ളവരെ, ഇന്നത്തെ ഈ വായന അവസാനിക്കുമ്പോൾ പരിശുദ്ധ അമ്മ നമ്മളോട് പറയുന്നു, ഒരു പുതുയുഗത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്, അന്ത്യകാലഘട്ടത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ് എന്നൊരു സൂചന പരിശുദ്ധ അമ്മ നൽകുന്നു. ഏത് കാലഘട്ടത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചാലും ഭയപ്പെടേണ്ടതായിട്ടില്ല. ഒരുക്കമുള്ളവരായിരിക്കുക, ജാഗരൂകതയുള്ളവരായിരിക്കുക. യോനായുടെ കാലം പോലെയും നോ നോഹയുടെ കാലം പോലെയും ലോത്തിന്റെ നാളുകൾ പോലെയും ഒക്കെ ആയിരിക്കും പുതുയുഗം കടന്നു വരിക എന്ന് കർത്താവ് നമുക്ക് ഒരു മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. അക്കാലഘട്ടത്തിൽ നമ്മൾ ജീവിത വ്യഗ്രത, മദ്യപാനം, സുഖബോധങ്ങളുള്ള ആസക്തി എന്നിവയിൽ കുടുങ്ങിപ്പോകാതിരിക്കുവാനും ആ ദിവസം ഒരു കെണി പോലെ നമ്മുടെ മേൽ വന്നു വീഴാതിരിക്കുവാനും ശ്രദ്ധയുള്ളവരായിരിക്കുവാൻ പരിശുദ്ധ അമ്മ നമ്മെ ആഹ്വാനം ചെയ്യുന്നു. അമ്മയുടെ ഈ ആഹ്വാനത്തോട് ചേർന്ന് നിന്നുകൊണ്ട് ശ്രദ്ധയുള്ളവരായി ജാഗരൂകതയുള്ളവരായി നമുക്ക് യേശുവിൻ്റെ നാളുകൾക്ക് വേണ്ടി കാത്തിരിക്കാം. കർത്താവെ, വേഗം വരണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയുടെ നാമത്തിനും പരിശുദ്ധ ത്രിത്വത്തിൻ്റെ നാമത്തിനും മാത്രം മഹത്വമുണ്ടായിരിക്കട്ടെ. യേശുവേ സ്തോത്രം, യേശുവേ ആരാധന, യേശുവേ നന്ദി. ദൈവമേ സ്തോത്രം, ദൈവമേ ആരാധന, ദൈവമേ നന്ദി. പരിശുദ്ധാത്മാവേ സ്തോത്രം, പരിശുദ്ധാത്മാവേ ആരാധന, പരിശുദ്ധാത്മാവേ നന്ദി. Hallelujah, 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 hallelujah.